എടാ നിനക്ക് ഇവിടുന്ന് അവനെ ഇറക്കിയാൻ നിനക്ക് നിനക്ക് എന്ത് യോഗ്യത ഉള്ളേ? നീ ആരാ?
പറയുന്നത് ജോലിക്കാരൻ ജോലിക്കാരൻ
നീ ആരാ? നീ ആരാ? നീ അവനെ ദേഹത്തുനിന്ന് വിടറാ. നീ ആരാ? വിടറാ, വിടറാ. നീ ഗുണ്ട, നീ ഗുണ്ടയാണോ? നീ വിട്, നീ വിട്, വിടറാ, ദേഹത്തുനിന്ന് വിടറാ, വിടറാ, വളരെ വിടറാ, വളരെ വിടറാ.
അച്ഛന്റെ ജോലിക്കാരൻ
മുളേറെ വിടത്തില്ല. അവൻ മധുവയിൽ നമുക്ക് കയറാനൊക്കത്തില്ല.
എടാ എടാ ഒരു പാവം പിടിച്ച, എടാ ഒരു പാവം പിടിച്ചവനെ ദേഹത്ത്.
പള്ളിക്ക് പള്ളിക്ക് പുറത്തിറങ്ങണം.
എടാ ഇവ എന്തോ ചെയ്ത്?
അവൻ മധുവയിൽ വിലക്കിയവനാണ്.
ആര് വിലക്കി? നീ ആ- നീ ആ കൽപ്പന കാണി, നീ ആ കൽപ്പന കാണില്ലേ?
മധുവയിൽ മാത്യു തോമസ് അച്ഛൻ വിലക്കിയവനാ. നീ പോച്ചാ പണി നോക്കി.
നീ ആ കൽപ്പന, നീ ആ മോളി ചോര്, മോളി ചോരടി, ചോര് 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 ചോര്.
മാത്യു തോമസ് അച്ഛൻ വിലക്കിയവനാണ്. പൊതുയോഗം വിലക്കിയതാ.
ഏത് പൊതുയോ വിലക്ക്?
പൊതുയോഗം വിലക്കി, പൊതുയോഗം വിലക്കി, പൊതുയോഗം വിലക്കി.
ചോര് ചോര്. ഏത് പൊതുയോ?
നിന്നെ വിലക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് വിലക്കിയിട്ടുണ്ട്. മിനിറ്റ്സ് എടുത്ത് ഇപ്പൊ വായിച്ചു തരാം. മിനിറ്റ്സ് എടുത്ത് ഇപ്പൊ വായിച്ചു തരാം.
ആ വായി മിനിറ്റ്സ് അല്ലടാ പൊതുയോഗം.
മനസ്സിലായോ?
എടാ നിനക്ക് വല്ലതും അറിയാമോ ഇതിനെ പറ്റി?
പൊതുയോഗം അല്ല, നിനക്കറിയാം. നീ എന്നെ കാതോലിക്ക പാവയായിരുന്നു. ഞങ്ങളൊക്കെ പാവങ്ങളാ.
പറഞ്ഞില്ലേ?
നീ പോയോ?
എടാ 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 പോടാ പോടാ പോടാ, ഒറ്റ എന്തൊക്കെ പറഞ്ഞാ പോടാ.
എന്നെ പുറത്തു വിടാനില്ല.
കേറത്തില്ലെന്ന് പറഞ്ഞാൽ കേറത്തില്ല.
ഞാൻ
ഞങ്ങളെ കൊന്നാലും നീ കേറത്തില്ല.
എന്നാ നീ എന്നാ നീ കൊന്നിട്ട് കയറിയാ മതി.
കേറൂല, കേറൂല. എന്നെ കൊല്ലുന്നില്ലെങ്കിൽ കേറത്തില്ലെന്ന്.
പുറത്തു വിടരുത്. നീ കേറി കയറായിരിക്കും.
പുറത്തു തുടങ്ങി അതുമായിട്ട് പുറത്തിറങ്ങും.
തോമസ് മദ്ബ, എടാ മദ്ബ നിന്റെ സ്വന്തം സ്വത്തോ?
പുറത്തിറങ്ങും. അവന്റെ സ്വത്താണോ?
നീ എന്നെ തമ്മാരില്ലേ?
ഇവന്റെ സ്വന്തം. മാറാ മാറാ അവിടുന്ന്, മാറാ അങ്ങോട്ട്.
എടാ ആന്നടാ ആന്നടാ ആന്നടാ
ഒരു കളി നടക്കത്തില്ല.
ആന്നടാ. എട് മോളെ, ഫുൾ വീഡിയോ, ഫുൾ വീഡിയോ മോളെ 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 ഫുൾ വീഡിയോ. എടാ ഒരു ഒരു ഗുണ്ട പോലെ ഒരു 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 ട്രസ്റ്റി പെരുമാറുന്നത്, ട്രസ്റ്റി പെരുമാറുന്നത്.
നീ വീഡിയോയോ നീ വീഡിയോയോ എന്തോ പള്ളിയിലെ രണ്ട് മൂന്ന് ഗുണ്ടകളാണ് വിലസുമ്പോ ട്രസ്റ്റി അങ്ങനെ
ആ പള്ളിയിൽ അച്ഛ ഒത്താശ, പള്ളിയിൽ അച്ഛ ഒത്താശ. വർഗീസ് കോശി, വർഗീസ് കോശി, വർഗീസ് കോശി. അത് വെലസുമ്പോ. ആദ്യം നീ മലയാളം നല്ലപോലെ പറയാൻ പഠിക്കേ. വിലസുമ്പം എവിടെ പോകുന്നു? അയ്യോ എടാ അടിക്കല്ലേ തോമാച്ച, കൈവെക്കല്ലേ തോമാച്ച, കൈവെക്കല്ലേ തോമാച്ച, കൈവെക്കല്ലേ. ആ
വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങ. രണ്ട് കൽപ്പിച്ചാ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത് ഞങ്ങള്. മനസ്സിലായോ? ഇത് കഴിഞ്ഞ ഒരു വർഷം നീയൊക്കെ ഞങ്ങളെ തീ തീപ്പിച്ച് ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത്.
ജിബിനെ, ജിബിനെ, ജിബിനെ
മനസ്സിലായോ? ഒന്നി അന്തസ്സായിട്ട് ജീവിക്കും. മനസ്സിലായോ?
മോളെ എടാ വീഡിയോ, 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 ഒറ്റ വീഡിയോ.
നിന്റെ ഒന്നും വിലത്തി വീട്ടിൽ കയറി പോകത്തില്ല.
ഈ ലാലു ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൃമി.
വീട്ടിൽ കയറി പോകത്തില്ല.
ആണ് നീയാ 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 നീയൊക്കെ ആരാന്ന വിചാരം നിന്നെ?
ആങ്ങടാ, അതിന് സംശയം എന്തുവാ? ഓ, ഒരു കാരണവശാലും പറ്റൂല.
ആ നീയൊക്കെ ആരാന്ന വിചാരം? അച്ഛന്റെ ആ തോമസേ, തോമസേ, ഇയാളൊരു വികാരിയാണോ? വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? ആ എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ. എന്താ ഭരണഘടന കാണില്ലേ? ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
കള്ള ഫ്രോഡ്. എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ?
എ- എന്തോ ഞാൻ പറയാ
ഈ ഇവിടെ ഇവിടെ സംഘർഷങ്ങൾ കൂട്ടാനാണോ വന്നേ, കുറയ്ക്കാനാണോ വന്നേ?
ശാന്തമായിട്ട് ഞാൻ വിളിച്ച്
ആരുടെ ശാന്തത? ആരുടെ ശാന്തത? ഇവിടെ എല്ലാരും ശാന്തമായിട്ടാ വന്നേ. ആരുടെ ശാന്തത? ആരുടെ ശാന്തത?
അത്ര നേരം പറഞ്ഞുകൂടായിരുന്നു.
ആരുടെ ശാന്തത? ഇയാൾ പോലീസിനെ വിളി, പോലീസിനെ വിളി. എന്നിട്ട് കുർബാന ഉണ്ടാക്കിയാ മതി. എന്തോ വിചാരിച്ചു, എന്തോ വിചാരിച്ചു? ഇത് കളിച്ച കാര്യമൊന്നും വിചാരിച്ചോ? പള്ളിയല്ലേ ഇത്? ഇത് പള്ളിയല്ലയോ?
പള്ളിയാന്നുള്ള ബോധ്യമുണ്ടോ?
എടാ അത് നിനക്ക് വേണം.
ഇപ്പോഴെങ്കിലും നിനക്കാടാ ഇല്ലാത്തത്, നിനക്കാടാ ഇല്ലാത്തത്.
എടാ നിനക്ക് നിന്റെ പ്രായത്തിന്റെ നിന്റെ പ്രായത്തിന്റെ പക്വത കാണിക്കേ.
നീ കഴിഞ്ഞ ഒരു വർഷം ഇവിടെ കിടന്ന് ഉണ്ടാക്കിയത് ഇടവക്കാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമടാ.
ആ ആ നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
അതാടാ നിന്റെ കൂടെ ഒരു ഒരു നായ്ക്കളും ഇല്ലാത്തത്.
ആ നിന്റെ ആ എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ഇല്ലാത്തതിനെ, എടാ എന്റെ കൂടെ ഇല്ലാത്തതിന്റെ കാണുന്നുണ്ട്.
അതാ നിന്റെ കൂടെ ആരും ഇല്ലാത്തത്. നിന്റെ ഗുണമതിയാരെ കൊണ്ടാ. അതറിയാമടാ, നാട്ടുകാർക്ക് മൊത്തം അറിയാൻ തന്നെ എല്ലാവർക്കും അറിയാം.
ഞാൻ ഞാൻ ഇതിന് നിനക്ക് മറുപടി ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കാരണം നിനക്ക് അതിനുള്ള യോഗ്യതയില്ല.
ആ യോഗ്യതയില്ലടാ, യോഗ്യത നിനക്ക് കൂടുതലാ.
എനിക്ക് കൂടുതലാ, അത് നീ മനസ്സിലാക്കിക്കോ.
യോഗ്യത.
നിന്റെ മാത്രം പള്ളി.
നിനക്ക് യോഗ്യത കൂടുതലാ.
ആ, നീ വിളിച്ചോണ്ട് വാ, ആരാന്ന് വെച്ചാ. മോളെ, വീഡിയോ.